പ്രസീത അജയനോട് ചോദിക്കുന്നുണ്ട്, ആ ജാനകിയെ ഇവിടെ നിന്നും ഓടിച്ച സ്ഥിതിക്ക് ഇനി എന്താണ് അടുത്ത പ്ലാൻ? അപ്പോൾ അജയനും പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാണ് ആലോചിക്കുന്നത്, എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് നല്ലൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. അപ്പോൾ പ്രസീത പറയുന്നത്, നമ്മൾ എത്ര പ്ലാൻ ചെയ്താൽ അവസാനം കറങ്ങി തിരിഞ്ഞ് നമുക്കെതിരെയുള്ള ഒരു തെളിവായിട്ട് അത് വരും. അതാണ് ആലോചിച്ച് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ തന്നെ ജാനകിയെ സ്വന്തം മകളെ ഉപയോഗിച്ച് ഞാൻ പുറത്താക്കിയില്ലേ, ഇതാരെങ്കിലും അറിഞ്ഞോ എന്ന് അജയൻ ചോദിക്കുമ്പോൾ പ്രസീത പറയുന്നുണ്ട്, എന്നാൽ അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം എന്തെങ്കിലുമൊക്കെ ചെയ്യ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അറ്റ കൈക്ക് ഞാൻ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വിരിക്കുന്ന വലയിൽ ഭാവന വീണാൽ പിന്നെ അവൾ രക്ഷപ്പെടാൻ പാടില്ല, എന്നേക്കുമായിട്ട് അവൾ ഇല്ലാതാകണം. ഇതെല്ലാം കേട്ട് പ്രസീത ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോൾ അജയൻ പറയാണ്, ഞാൻ തമാശ പറഞ്ഞതല്ല, എന്തായാലും ഭാവനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എല്ലാവരും സംശയിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ കാര്യമായിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം. അപ്പോൾ പ്രസീത ചോദിക്കുന്നുണ്ട്, പിടിക്കപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യും? അതാണ് ഞാൻ പറഞ്ഞത്, എന്തിനും തയ്യാറായി നമ്മൾ ഇറങ്ങണമെന്ന്. ഇനി ജയിലിൽ പോകാൻ നമ്മുടെ വിധിയെങ്കിൽ അതിനും നമ്മൾ തയ്യാറാവണം. അങ്ങനെയെങ്കിലും ആ ചാപ്റ്റർ അവിടെ അവസാനിക്കുമല്ലോ, മാനസമോൾക്ക് ഒരു ജീവിതവും കിട്ടും. എന്താ നിനക്ക് ജയിലിൽ പോകാൻ പേടിയുണ്ടോ എന്ന് ചോദിക്കാൻ പ്രസീതയോട്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഇങ്ങനെ ജീവിക്കുന്നത് നല്ലത് ജയിലിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. ഇവിടെയാണെങ്കിൽ നമ്മൾ പുറം ലോകമൊന്നും കാണുന്നില്ലല്ലോ. നമ്മളിപ്പോൾ ആർക്ക് വേണ്ടിയായിട്ട് ജീവിക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല. സ്വന്തം മകൾക്ക് തന്നെ നമ്മളെ ഇപ്പോൾ വേണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ അജയൻ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭാവനയെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണം. അങ്ങനെ അവർ രണ്ടുപേരും അത് മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ അവന്റെ വീട്ടിലെത്തിയാണ്. വണ്ടിയിൽ നിന്നും ഇറങ്ങിയോണ്ട് വളരെ ദേഷ്യത്തിൽ തന്നെ അകത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. അകത്താട്ടെ അജയൻ ഡൈനിങ് ഹാളിൽ ഇരുന്ന് പഴമൊക്കെ തൊലിച്ച് നല്ലതായിട്ട് ആസ്വദിച്ച് തിന്നുകയാണ്. അപ്പോഴാണ് സൂര്യ വന്ന് നിൽക്കുന്നത്. താൻ എന്തിനാ പല്ലവിയെ പോയി കണ്ടത്? ഇത് കേൾക്കുമ്പോൾ അജയൻ ഷോക്കാവുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പറയടോ, താൻ എന്തിനാണ് പല്ലവിയെ പോയി കണ്ടത് എന്ന്. ഞാനോ പല്ലവിയെ? ഏത് പല്ലവി? എനിക്ക് പല്ലവിയൊന്നും അറിയില്ല എന്ന് അജയൻ പറയാണ്. പറയടോ, താൻ എന്തിനാണ് പല്ലവിയെ പോയി കണ്ടത്? ഭാവന ഇവിടെ ജാനകി ആന്റിയെ കൊണ്ട് അവളുടെ വേലക്കാരുടെ വേഷം കെട്ടിക്കാണ് എന്നാണല്ലോ നീ പോയി പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കോളറിന് കുത്തി പിടിക്കാൻ കേട്ടോ സൂര്യ. അതുകൊണ്ടല്ലേ അവൾ ഇവിടെ വന്ന് ആന്റിയെ കൊണ്ടുപോയത്. ഇത് കേൾക്കുമ്പോൾ അജയൻ പറയുന്നത്, അയ്യോ സൂര്യയോട് ഈ കള്ളത്തരമൊക്കെ ആരാ പറഞ്ഞത്? ഞാൻ ആരോടും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എടാ കള്ളം പറയുന്നോ എന്ന് പറഞ്ഞ് സൂര്യ നന്നായിട്ട് അടിക്കുന്നുണ്ട് അജയൻ. ഈ ശബ്ദം കേട്ടുകൊണ്ട് പ്രസീത ഇറങ്ങി വരുന്നുണ്ട്. അയ്യോ അജയേട്ടാ സൂര്യ നിർത്ത്, കൈവിട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സൂര്യ അതൊന്നും മൈൻഡാക്കുന്നില്ല കേട്ടോ. അവസാനം ജയ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കാൻ പ്രസീത. അങ്ങനെ ജയയും ഭാവനയൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ ഭാവനയൊക്കെ വന്നിട്ട് സൂര്യയെ പിടിച്ച് മാറ്റി. ജയ ചോദിക്കുന്നത്, നീ എന്തിനാണ് ഏട്ടനെ ഇങ്ങനെ തല്ലുന്നത്? ആദ്യ കാര്യം എന്താണെന്ന് പറയ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇയാളാണ് ജാനകി ആന്റിയെ ബുദ്ധിപൂർവ്വം ഈ വീട്ടിൽ നിന്ന് നീക്കിയത്. ഇത് കേൾക്കുന്ന ജയ ഒന്ന് ഷോക്കായിട്ട് അജയനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആന്റിയെ ഭാവനയുടെ വേലക്കാരിയാക്കി ഇവിടെ നിർത്തിയിരിക്കുകയാണെന്ന് ഇയാൾ പല്ലവിയോട് പറഞ്ഞത് കൊണ്ടാണ് അവൾ ഇവിടെ വന്നും ആന്റിയെ കൊണ്ടുപോയത്. ഇത് കേൾക്കുന്ന ഭാവനയും ഷോക്കാവാണ്. സത്യമാണ് സൂര്യ നീ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. സൂര്യ പറയുന്നത്, അതേ ഭാവന, നിന്റെ വല്യമ്മയുണ്ടെങ്കിൽ ഇയാളുടെ ഒരു കളിയും ഇവിടെ നടക്കില്ല എന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഇയാൾ ബുദ്ധിപൂർവ്വം അവരെ ഇവിടെ നിന്നും നീക്കിയത്. ഈ ബഹളം കേട്ട് മാനസികം അവിടേക്ക് വരികയാണ് കേട്ടോ. സത്യമാണോ ഏട്ടാ എന്ന് ജയ ചോദിക്കാൻ കേട്ടോ അജയനോട്. ഇല്ല ജയ, ഇവൻ കള്ളം പറയുകയാണ് എന്ന് പറയാൻ കേട്ടോ അജയ്. താൻ മിണ്ടിപ്പോവത്, തനിക്ക് ഭാവനയെ ഇവിടെ ഒറ്റ കിട്ടണമല്ലേ, അതിനു വേണ്ടല്ലേ താൻ ഈ കളി കളിച്ചത് എന്ന് സൂര്യ വീണ്ടും ചോദിക്കുകയാണ്. സൂര്യയോട് ആരാണ് ഇത് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് ഭാവന. പല്ലവി തന്നെയാണ് എന്നോട് പറഞ്ഞത് എന്ന് അദ്ദേഹം മറുപടി പറയാണ്. അമ്മ, ഈ നിമിഷം ഇവരെ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടോണം, ഇല്ലെങ്കിൽ ഭാവനയും കൊണ്ട് ഞാൻ പോകും എന്ന് സൂര്യ പറയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഉം പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ട് വേണ്ടയോ താൻ എന്നെ ഇറക്കി വിടാൻ, അതിൽ തന്നെ ഇവിടെ ആരാണ് നിർത്തുന്നത്, തന്നെ ഞാൻ ഇറക്കി വിടാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സൂര്യ വീണ്ടും അവരുടെ മേൽ കൈവയ്ക്കുക. അങ്ങനെ ഭയങ്കര അടിയും ഇടിയും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിയും എന്നായിട്ട് ആവുകയാണ്. ആ സമയത്ത് ജയ ദേവേട്ട എന്ന് പറഞ്ഞ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. അവസാനം ദേവൻ അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. സൂര്യ എന്താണ് ഇതൊക്കെ, നീ വിട്, കൈയെടുക്ക് എന്നൊക്കെ പറഞ്ഞ് ദേവൻ അവനെ ഒരുപാട് പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അവൻ അതൊന്നും മൈൻഡാക്കുന്നില്ല. നന്നായിട്ട് അജയനിട്ട് പെരുമാറാൻ കേട്ടോ. അവസാനം ദേവൻ സൂര്യയെ പിടിച്ചിട്ട് മുഖത്ത് അടിച്ച് മാറ്റി നിർത്തുക. അത് നന്നായിട്ട് തന്നെ സൂര്യക്ക് ഫീൽ ചെയ്യുകയും ചെയ്യാൻ കേട്ടോ. അതോടുകൂടി എല്ലാവരും ഷോക്കായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ദേവൻ ചോദിക്കുന്നത്, ഇത് വീടാണോടാ അതോ ചന്തയോ? എന്നും ഓരോരോ പ്രശ്നങ്ങൾ, മനസ്സിന് മനസ്സമാധാനം തരില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? അപ്പോൾ ജയ ഭയന്നുകൊണ്ട് ദേവേട്ട എന്ന് വിളിക്കുകയാണ്. നീ മിണ്ടരുത്, ഇനി ഈ വീട്ടിനെ നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ സൂര്യ ജയോട് ചോദിക്കുന്നുണ്ട്, അമ്മക്കിപ്പോ തൃപ്തിയായല്ലോ അല്ലേ? എന്തിനും ആയിട്ട് ഇവിടെ ഒരു പുന്നാര ഏട്ടനെ കയറ്റി താമസിപ്പിച്ചിട്ടുണ്ടല്ലോ. ഭാവന അനി ഇറങ്ങ്, നമുക്ക് ഇവിടെ നിന്നും ഇറങ്ങാം എന്ന് പറയാൻ കേട്ടോ സൂര്യ ഭാവനയോട്. ഇത് കേൾക്കുന്ന ജയ ആകെ അമ്പരന്ന് പോവുക. ഭാവനയും ഷോക്കാവും കേട്ടോ. സൂര്യ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നീട് ദേവൻ നേരെ തിരിഞ്ഞിട്ട്, അങ്കിളെ എന്താണ് ഇതൊക്കെ? അപ്പോൾ ദേവൻ പറയാം, നീ ഒന്നും പറയണ്ട, അവൻ വിളിച്ചത് കേട്ടില്ലേ, എവിടേക്കാണെന്ന് വെച്ചാൽ നിങ്ങൾ പൊയ്ക്കോ, പോടാ, എവിടേക്കാന്ന് വെച്ചാൽ ഇറങ്ങി പൊക്കോ എന്ന് പറയാൻ കേട്ടോ സൂര്യയെ കൊളർ പിടിച്ചിട്ട് ദേവൻ. അങ്കിളെ അങ്കിളെ എന്താണ് ഇതൊക്കെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഭാവന പറയാൻ. ഇനി കൂടുതലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, എവിടേക്കെന്ന് വെച്ചാൽ ഇറങ്ങി പോണം എന്ന് പറയാൻ കേട്ടോ ദേഷ്യത്തിൽ തന്നെ ദേവൻ. അപ്പോൾ ജയ വന്നിട്ട് ദേവേട്ട ദേവേട്ടനെന്താ ഭ്രാന്ത് പിടിച്ചോ, ഇവരെങ്ങും പോകില്ല എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവർ പോകും, ഇന്നത്തോടു കൂടി അവരുടെ കാര്യത്തിന് തീരുമാനമുണ്ടാക്കണം. ഇവർ ഇവിടെ നിന്നും പോയില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഈ നിമിഷം ഇറങ്ങും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വീണ്ടും ഷോക്കാവുകയാണ്. അവസാനം സൂര്യ പറയുന്നുണ്ട്, ഞങ്ങളെ കരുതി ആരും വഴക്കിടണ്ട, ഞങ്ങൾ പൊക്കോളാം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനയൊക്കെ ഷോക്കാവുകയാണ് കേട്ടോ. ജയ വന്നിട്ട് മോനെ സൂര്യ നീ പോകരുത്. അപ്പോൾ ദേവൻ വന്ന് ജയയുടെ കൈ പിടിച്ച് വലിച്ചു മാറ്റിയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വേണ്ട അമ്മേ, അച്ഛനും അമ്മ ഇല്ലാതെ പറ്റില്ല, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്ന് പറഞ്ഞ് ഭാവനയുടെ കൈ പിടിച്ച് സൂര്യ ആ വീടിന്റെ പടി ഇറങ്ങാൻ കേട്ടോ. അവരോട് പോകാൻ പറഞ്ഞെങ്കിലും ദേവൻ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. എല്ലാവരും അവിടെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ കാണിക്കുന്നത്. അവർ പടിയിറങ്ങിയതും ദേവൻ മുകളിലേക്ക് പോവാണ്. പിന്നാലെ തന്നെ ജയം ഓടി ചെല്ലുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. ദേവേട്ടൻ എന്തൊക്കെയാ കാണിച്ചത്, എന്തിനാണ് സൂര്യയെ തല്ലിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവൻ പറഞ്ഞു, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഓരോ ദിവസം കഴിയുന്നോറും ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയൊക്കെയുണ്ട് ജയ. ഒന്നുകിൽ നീ അല്ലെങ്കിൽ അവൻ, രണ്ടിലൊരാൾ എന്നും ഓരോ പ്രശ്നങ്ങളായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് അല്പമെങ്കിലും ഒരു സ്വസ്ഥത വേണം എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ദേവേട്ട സൂര്യ നല്ലതുപോലെ മനസ്സ് വിഷമിച്ചിട്ടാണ് ഭാവനയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവർ പോട്ടെ, അവർ ഇഷ്ടം പോലെ പോയി ജീവിക്കട്ടെ, തന്നോടൊപ്പം വളർന്ന താനെന്ന് വിളിക്കണമെന്നാണ് ചൊല്ല്. പക്ഷെ ഞാനതൊന്നും നോക്കാതെ മകനായിട്ടും കൂട്ടുകാരനായിട്ടും ഒക്കെ കണ്ടതാണ് എന്റെ തെറ്റ്. എന്താ നിനക്ക് അവന്റെ കൂടെ പോകണോ, എങ്കിൽ നീ പൊക്കോ, ഞാനിവിടെ ഒറ്റ കഴിഞ്ഞോളാം എന്ന് പറയാൻ കേട്ടോ ദേവൻ. ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അവൻ, അങ്ങനെ ആരെങ്കിലും ഒരാൾ ഈ വീട്ടിൽ മതി. ഈ പ്രശ്നങ്ങൾ ഒരാൾ വിചാരിച്ചാൽ മാത്രം പോരാ, എല്ലാവരും വിചാരിക്കാൻ അവസാനിപ്പിക്കാൻ വേണ്ടി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദേവൻ വണ്ടിയുടെ കീ എടുക്കുക. ജയ പറയുന്നുണ്ട്, ദേവനെ പറയും നമ്മുടെ മോനെ കുറിച്ചാണെന്ന് ആലോചിക്കണം, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, ഞാനെന്താ കൊച്ചുകുട്ടിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യ മനസ്സ് വിഷമിച്ചാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, ദേവട്ടനെ തിരികെ വിളിക്കണം എന്നൊക്കെ പറയട്ടെ ജയ. ഇല്ല, ഞാൻ പുറത്തു പോവുകയാണ്, എനിക്കും വേണ്ടേ എന്റെ വിഷമങ്ങളൊക്കെ ഇറക്കി വെക്കാൻ ഒരിടം. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അഥവാ അവനെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുകയാണെങ്കിൽ എന്നെ വിളിച്ചൊന്ന് അറിയിച്ചേക്കണം, ഞാൻ എന്റെ വഴിക്കങ്ങ് പൊക്കോളാം, ഞാൻ തിരികെ വരില്ല എന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവൻ ഇറങ്ങി പോവാണ്. ജയ ആകട്ടെ ആകെ മനസ്സമാധാനമില്ലാതെ വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സേതുവിനെയാണ്. അവൻ രമേശൻ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ന് ഏൽപ്പിച്ച കാറ്ററിംഗിന്റെ ആള് ആ ഓർഡറിൽ നിന്നും ഒഴിഞ്ഞിരിക്കുകയാണ് എന്ന് വിവരം അറിയിച്ചിട്ടുണ്ട്. ഇതിൽക്കും സേതു ദേഷ്യം വരും. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നാല് ലക്ഷം മുടക്കിയാണ് ഇന്നത്തെ ഭക്ഷണം നമ്മൾ തയ്യാറാക്കിയത്, ഇനി അത് എന്ത് ചെയ്യാനൊക്കും? ആ ക്യാഷ് അയാളോട് ചോദിക്കണം എന്ന് പറയാണ്. രമേശൻ പറയുന്നത് അതുകൊണ്ട് കാര്യമില്ല സേതു ഏട്ടാ, അയാൾ തിരികെ തരുമെന്ന് യാതൊരു ഉറപ്പുമില്ല, എങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് രമേശിനെ കൂട്ടിയിട്ട് സേതു അവനെ കാണാൻ പോവാൻ കേട്ടോ. എങ്കിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫ്രണ്ടുമാട്ടെ ഇത് മനഃപൂർവ്വം സേതുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വഴി തിരഞ്ഞെടുത്തതാകാൻ സാധ്യത. അങ്ങനെ സേതു അവിടുത്തെ മാന്യമായി തന്നെ അദ്ദേഹവുമായി സംസാരിക്കുന്നുണ്ട്. സർ, എന്തുകൊണ്ടാണ് ഈ ഓർഡർ ക്യാൻസൽ ചെയ്തത്? പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക? അത്രയും ആൾക്കാർക്കുള്ള ഫുഡല്ലേ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അതിനുള്ള ക്യാഷ് സർ തരണം എന്ന് പറയാണ്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയാ അതിനെന്താ സേതു, അത് അടുത്ത ആഴ്ചത്തേക്ക് ഞങ്ങൾ നീട്ടി വെച്ചിരിക്കുകയല്ലേ, അന്നും നീ തന്നെ ചെയ്തു, അന്ന് ഞാൻ നിനക്ക് പണം തരാം എന്നൊക്കെ പറയാണ്. മാത്രവുമല്ല നിന്റെ കയ്യിലാണിപ്പോ നാല് ലക്ഷത്തിനൊക്കെ വലിയ ബുദ്ധിമുട്ട്, നിന്റെ രണ്ട് പെങ്ങന്മാര് വലിയ മുതലാളിമാരെയല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നത്, പോരാത്തതിന് അനിയനും നല്ലൊരാളെ തന്നെ അടിച്ചെടുത്തിട്ടില്ലേ, പിന്നെ എന്തിനാ നിനക്ക് പണത്തിന്റെ ബുദ്ധിമുട്ട്? ആ സൂര്യയോട് പറഞ്ഞാൽ തന്നെ നാല് ലക്ഷമൊക്കെ അവര് പുല്ലല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മനഃപൂർവ്വം എന്നെ ചതിക്കുകയായിരുന്നില്ലേ എന്ന് സേതു ചോദിക്കുക. എന്നിട്ട് അവിടെ ആകെ ഇടിയും ബഹളമൊക്കെ ആവുക കേട്ടോ.
നിനക്ക് കാണിച്ചു തരാമടാ എന്ന് പറഞ്ഞ്
അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ കേട്ടോ. രമേശ് പറയുന്നുണ്ട്, സേതുവേട്ടാ വേണ്ടില്ലായിരുന്നു ഇതൊക്കെ, ഇനിയിപ്പോ ഇതിന്റെ പുറത്ത് എന്തൊക്കെയാ സംഭവിക്കുകയാണെന്ന് നമുക്കറിയില്ലല്ലോ, എന്ത് വന്നാലും എന്താ രമേശ് നമുക്ക് നോക്കാം എന്ന് പറയാം കേട്ടോ സേതു. പിന്നീട് കാണിക്കുന്നത് ഭാവന അവളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അവൾ വന്നിറങ്ങുന്നത് കണ്ട് മായയും ഗായത്രിയൊക്കെ ഓടി ചെല്ലുന്നുണ്ട്. എന്താ മോളെ നീ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇന്ന് രാവിലെയല്ലേ നീ വിളിച്ചപ്പോൾ നീ ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞത്, നിന്നെ കണ്ടപ്പോൾ ഈ അമ്മക്ക് ഒത്തിരി സന്തോഷമായി, നെഞ്ചുരുകിയായിരുന്നു ഞാൻ ഇവിടെ തള്ളി നീക്കിയത് എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവരെ വിളിച്ചിട്ട് അകത്തേക്ക് കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഭാവനയോട് ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ ഭാവന അവിടെ ഉണ്ടായ കാര്യങ്ങളും പല്ലവിയെ മനഃപൂർവ്വം ആ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന്റെ പിന്നിലെ അജയനങ്കിളാണ് എന്നൊക്കെ പറയാണ്. അവരുടെ ലക്ഷ്യവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഭാവന. എല്ലാം കേട്ടിട്ട് ഗായത്രി ആകെ പേടിക്കുകയാണ്. എന്തായാലും മോളെ നീ പെട്ടെന്ന് ഇവിടേക്ക് പോകുന്നത് നന്നായി, അതിങ്ങനെ ഒരു വഴക്കിലാണെങ്കിലും ഞങ്ങൾക്ക് വിഷമമുണ്ട്, എങ്കിലും നീ ഇവിടെ എത്തിയല്ലോ, എന്നാലും ദേവൻ എന്താ പറ്റിയത് എന്നാണ് മനസ്സിലാക്കാത്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗായത്രി. എന്താണെന്നറിയില്ല അമ്മേ, അങ്കിളിന് പെട്ടെന്നൊരു മാറ്റം, സൂര്യയെ തല്ലുകയും ചെയ്തു. സൂര്യക്കാകട്ടെ നല്ല വിഷമമുണ്ട്. അവിടെ നിന്നിറങ്ങി ഇവിടെ എത്തുന്നത് വരെ സൂര്യ ഒരു വാക്ക് പോലും ആരോടും മിണ്ടിയിട്ടില്ല. അത്രക്കും ടെൻഷനാണ് സൂര്യയുടെ മനസ്സിൽ. അങ്കിളിൽ നിന്നും അങ്ങനെ ഒരു നീക്കം ഒരിക്കലും സൂര്യ പ്രതീക്ഷിച്ചില്ല അമ്മേ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവൻ തിരിച്ച് വരുന്നുണ്ട് വീട്ടിലേക്ക്. ആ സമയത്ത് ജയ വീണ്ടും പറയാണ്, ദേവേട്ടൻ തന്നെ പോയി സൂര്യയെ തിരികെ വിളി, ഒരു പക്ഷെ ദേവേട്ടന്റെ ഒരു ഒരു വിളിക്ക് കാത്തിരിക്കുകയായിരിക്കും, അവന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനവുമില്ല എന്ന് പറയാണ്. അപ്പോൾ ദേവന് പറയുന്നുണ്ട്, ജയ എല്ലാത്തിനും കാരണക്കാരി നീ ഒറ്റൊരുത്തിയാണ്, ഞാൻ എന്ത് ചെയ്തു ദേവേട്ട എന്ന് ചോദിക്കാൻ ജയ. നീ ഒരിക്കലും നിന്റെ ഏട്ടനും ഏട്ടത്തെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അവർ ഭാവനയോട് ഇത്രയേറെ ചതി ചെയ്തു എന്ന് നിനക്ക് ബോധ്യമായിട്ട് നീ വീണ്ടും എന്തിനാണ് അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? അവർ തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ കാരണക്കാരെന്ന് പറയാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, ഇത്രയൊക്കെ ഭാവനയോട് അവർ ക്രൂരത ചെയ്തു എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യമായിട്ടും നീ വീണ്ടും അവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായിട്ടൊരു കാരണമുണ്ടാകും. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ജയന്റെ മുഖം ഒന്ന് മാറുന്നുണ്ട്. അവളൊന്നും മിണ്ടാതെ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നത്, എന്ത് ദേവേട്ട, ദേവേട്ട എന്താ എന്നെ സംശയമുണ്ടോ? അവരെന്ത് എന്നോട് കാണിച്ചാൽ എൻ്റെ രക്തം തന്നെയല്ലേ എൻ്റെ ഏട്ടൻ, അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ അവരെ തിരികെ വിളിച്ചതെന്ന് ദേവേട്ടൻ നന്നായിട്ട് അറിയാവുന്നത്. ഈ മുറ്റത്ത് വന്നിട്ടല്ലേ അവർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
അവരെങ്ങനെ വന്ന് സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇന്ന് നമ്മുടെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ജയ ചോദിക്കുന്നുണ്ട്, സൂര്യയും ഭാവനയും എവിടേക്കാണ് പോയത് എന്ന കാര്യത്തിൽ വല്ല പിടുത്തവുമുണ്ടോ? അവരിപ്പോൾ എന്ത് ചെയ്യുകയാവും എന്നൊക്കെ പറയാണ്. ദേവൻ പറയുന്നുണ്ട്, ആ ആർക്കറിയാം, ഞാനതൊന്നും അന്വേഷിക്കാൻ പോയതില്ല, കൊച്ചു കുട്ടികളൊന്നുമല്ലല്ലോ, രണ്ടുപേർക്കും അതിൻ്റെതായ കാര്യത്തിൽ തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും, അതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാകും എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന അജയനും പ്രസീതയും നിരാശയോട് സംസാരിക്കുകയാണ് കേട്ടോ. അവരുടെ ഓരോ പ്ലാനുകൾ കണ്ടുവച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും പ്രാക്ടിക്കലാക്കാൻ കഴിയാത്തതിൻ്റെ നിരാശ. കാരണം ഭാവന ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ സിറ്റുവേഷൻ ഇറങ്ങിപ്പോകുമെന്ന് ആരും കരുതിയില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ പ്ലാനുകളൊന്നും നടക്കാൻ പോകുന്നില്ല. മിക്കവാറും നമ്മുടെ മക്കളെ കൂടെ നമ്മളും ഈ വീട്ടിൽ നിന്ന് പുറത്താകേണ്ടി വരും. അതിനി നമ്മൾ അധികം കാത്തിരിക്കേണ്ട പ്രസീത, നമ്മുടെ മോളുടെ പ്രസവം കഴിഞ്ഞാൽ തന്നെ അതെല്ലാം തെളിയും എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് മാനസ അവിടേക്ക് വരുന്നുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, അച്ഛനും അമ്മക്കും എൻ്റെ വയറ്റിലെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നല്ല സംശയമുണ്ടല്ലേ, പക്ഷേ എനിക്കുറപ്പാണ് എൻ്റെ വയറ്റിലുള്ളത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണ്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം നിങ്ങൾ പറഞ്ഞു, എന്തായാലും ഒരു ദിവസം സത്യം പുറത്തു വരുമല്ലോ എന്ന് പറയാൻ കേട്ടോ മാനസ.